സുഹൃത്തുക്കളെ, നാസർ കൊളായി എന്ന ഇടതുപക്ഷ പ്രാസംഗികൻ, ഞാനും ഒരു ചെറിയ ഇടതുപക്ഷ ചായ്വില്ലാളാണ്. പക്ഷെ അദ്ദേഹം മതത്തിനെ ഉപയോഗിച്ച് ചില കമ്മ്യൂണിസത്തിനെ വളർത്താൻ അയാൾ ചിന്തിക്കുന്നു. അപ്പോൾ അദ്ദേഹം സൈനബ് റളിയല്ലാഹു അൻഹ അവരുടെ ചരിത്രം പറഞ്ഞു. ചരിത്രത്തിൽ പറഞ്ഞതിൽ ഭൂരിഭാഗവും തെറ്റാണ്, ശരിയല്ല. അദ്ദേഹം നബി തങ്ങളുടെ മകളായ സൈനബ് റളിയല്ലാഹു അൻഹ എന്ന മഹദിയെ സംബന്ധിച്ച് വിലയിരുത്തിയത് മുഴുവൻ തെറ്റാണ്. അത് കമ്മ്യൂണിസത്തിൻ്റെ ഒരു വിലയിരുത്തൽ മാത്രമാണ്. എന്തിനാണ് അത് പറഞ്ഞത്? മുഖ്യമന്ത്രിയുടെ മകളെ ഏതോ ഒരു മുസ്ലിം പേരുള്ള ഒരാൾ കല്യാണം കഴിച്ചു. അതൊന്നും ഇന്ത്യ രാജ്യത്ത് ഭരണഘടനക്കനുസരിച്ച് തെറ്റല്ല. പരിശുദ്ധ ഖുർആൻ അനുസരിച്ച് 100% തെറ്റാണ്. ലാ തുൻകിഹുൽ മുശ്രിക്കാത്തു ഹത്താ യുമിന്ന വലാ അമത്തും മുഅ്മിനത്തും ഖൈറും മിൻ മുശ്രിക്ക എന്നൊക്കെ പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. പിന്നെ അദ്ദേഹത്തിന് കിട്ടുന്ന ചില ഫത്വകൾ അദ്ദേഹം തന്നെ വായിച്ചുണ്ടാക്കി എഴുതി ഉണ്ടാക്കിയതാവുന്നു. പിന്നെ മറ്റൊന്ന് ബഹാവുദ്ദീനെ സംബന്ധിച്ച് പറഞ്ഞത് കാസ, ക്രിസ്ത്യാനികളുടെ കാസ എന്ന തീവ്രവാദ സംഘടനയിൽ ഉൾപ്പെട്ട ഒരു ചങ്ങായി ആരനെ തകർക്കണം ഇവിടെ? കാരണം മുസ്ലിങ്ങൾ വിദ്യാഭ്യാസത്തിൽ കേരളത്തിൽ ഉയർന്നുകൊണ്ടേയിരിക്കുകയാണ്. അതിനേറ്റവും വലിയൊരു കാരണക്കാരൻ കേരളത്തിൽ ബഹാവുദ്ദീൻ കൂരിയാടാണ്. അദ്ദേഹം ഇവിടെ മാത്രമല്ല, ഇന്ത്യ രാജ്യത്ത് മുഴുവൻ 2500 ചില്ലാനം മദ്രസകൾ നടത്തുന്നു. ഇതുപോലത്തെ 7 ഓഫ് ക്യാമ്പസുകൾ നടത്തുന്നു. അപ്പോൾ കാസ പോലത്തെ ആളുകൾക്ക് പഴയ കാലത്ത് മുസ്ലിങ്ങൾ വിദ്യാഭ്യാസത്തിൽ ഇത്ര പുരോഗമിച്ചില്ല. അതാണ് ഏറ്റവും വലിയ ഒരു കാരണം. അതുകൊണ്ട് ബഹാവുദ്ദീനെ കാസ എതിർക്കും, പലതും പറയും. അതിനപ്പുറം പിന്നെ അദ്ദേഹത്തിൻ്റെ ഒരു വാദം എന്താണ്? പുലാമന്തോൾ പള്ളി EMS ഉണ്ടാക്കിയതാണ്. ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല. അദ്ദേഹത്തിന് പിഴച്ചിട്ടുണ്ട്. അതുകൊണ്ട് നാസർ കോളായിയുടെ ഈ കോളാമ്പി വളമ്പൽ 100% തെറ്റാണ് എന്ന് വിലയിരുത്തുന്നു. അതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. ഇസ്ലാമിനെ സംബന്ധിച്ച് പറയുമ്പോൾ, ഇസ്ലാമിൻ്റെ വിമർശനം പറയുമ്പോൾ കമ്മ്യൂണിസ്റ്റുകാർ അല്ലെങ്കിൽ തന്നെ ഇസ്ലാമിൽ നിന്ന് പുറത്താണ്. ഇസ്ലാമിനെ വിമർശിക്കുന്നവരാണ് അവർ. 10 കോടിയോളം മനുഷ്യരെ കൊന്നത് ഇവിടെ കമ്മ്യൂണിസ്റ്റുകാരാണ്.